സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഗ്രന്ഥങ്ങൾ ഇന്ന് പൂജ വെക്കേണ്ട ദിവസമാണ്. എങ്ങനെ പൂജ വെക്കുമ്പോൾ ഉറപ്പായും പൂജ വെക്കാൻ പാടില്ലാത്ത, പൂജ വെപ്പിൽ ഒഴിവാക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്, ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അത്തരത്തിൽ പൂജ വെപ്പുമായി ബന്ധപ്പെട്ട് ഒഴിവാക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. വിശ്വാസപരമാർന്ന കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് എത്താൻ അത് സഹായിക്കും. അറിവിന്റെയും കലയുടെയും ജ്ഞാനത്തിന്റെയും ദേവതയായ സരസ്വതി ദേവിയുടെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് നവരാത്രി കാലയളവിൽ നമ്മൾ പൂജ വെക്കുന്നത്, നമ്മുടെ പഠനോപകരണങ്ങൾ. ദുർഗാഷ്ടമി ദിവസം നമ്മൾ നമ്മുടെ വിദ്യയുടെയും കർമ്മത്തിന്റെയും ഉറവിടങ്ങളെ ദേവിയുടെ തൃപ്പാദത്തിങ്കൽ സമർപ്പിക്കുന്ന ആ പുണ്യപ്രവൃത്തിയെ പൂജ വയ്പ് എന്ന പദം കൊണ്ടാണ് അർത്ഥമാക്കുന്നത് അല്ലെങ്കിൽ വിശേഷിപ്പിക്കുന്നത്. ഈ ഒരു ചടങ്ങ് കേവലം ഒരു ചടങ്ങ് മാത്രമല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തെ വിജയത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്നതിന് വേണ്ടുന്ന ഒരു ആത്മസമർപ്പണം കൂടിയാണ്. ഈ ഒരു സമർപ്പണം പൂർണ്ണമാകണമെങ്കിൽ എന്തെന്ത് വസ്തുക്കളാണ് പൂജയിൽ ഉൾപ്പെടുത്തേണ്ടത്, അല്ലെങ്കിൽ പൂജ വെക്കുന്നതിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ടത്, എന്തെന്ത് വസ്തുക്കൾ പൂജ വെക്കാൻ പാടില്ല, ഇക്കാര്യങ്ങൾ കൃത്യമായി അറിഞ്ഞാചരിക്കുമ്പോഴാണ്, ഓരോ കാര്യവും അറിഞ്ഞാചരിക്കുമ്പോഴാണ് നമുക്ക് അതിൽ നിന്ന് പരിപൂർണമായ ഫലം സിദ്ധിക്കുന്നത് എന്നുള്ളതാണ്. ശരിയായ വസ്തുക്കൾ ശരിയായ മനോഭാവത്തോടു കൂടി ഭഗവതിക്ക് സമർപ്പിക്കുമ്പോൾ, ഭഗവതിയുടെ മുന്നിൽ സമർപ്പിക്കുമ്പോൾ നമുക്ക് പരമാവധി ഫലം അതിൽ നിന്ന് ലഭിക്കും. പലരും പല കാര്യങ്ങളും കർമ്മങ്ങളും ചെയ്തിട്ടും ഫലം ലഭിക്കുന്നില്ല എന്ന് പറയുന്നതിന്റെ ഒരു കാരണം, അവർ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാതെ എല്ലാവരും ചെയ്യുന്നു എങ്കിൽ നമുക്കും ചെയ്യാം എന്ന രീതിയിൽ ചെയ്യുന്നത് കൊണ്ടാണ്. ഇതിന്റെ ഫലവും ഇതിന്റെ മറ്റു കാര്യങ്ങളും വിശദമായി അറിഞ്ഞ് അത് ആചരിക്കുമ്പോഴാണ് ഇത്തരം വിശ്വാസപരമായ കാര്യങ്ങൾ അത് അനുഭവത്തിൽ വരുന്നത്, പ്രാവർത്തികമാകുന്നത്. ഈ വിദ്യാർത്ഥികൾ പൂജ വെക്കേണ്ടത് അവരുടെ പ്രധാന പാഠപുസ്തകങ്ങള്, പഠന സഹായികള്, നോട്ട് ബുക്കുകള്, ഇങ്ങനെയുള്ള വസ്തുക്കളാണ്. അല്ലാണ്ട് അലമാരയിലോ ഷെൽഫിലോ നിങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന കംപ്ലീറ്റ് പുസ്തകങ്ങളും എടുത്ത് പൂജ വെക്കേണ്ട കാര്യമില്ല. നിങ്ങൾ വരുന്ന ഒരു വർഷം എന്താണോ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ പുസ്തകങ്ങൾ എടുത്ത് പൂജ വെക്കുകയാണ് ഏറ്റവും അനുയോജ്യം. അങ്ങനെ വേണം നമ്മൾ ചെയ്യുവാൻ. ഇപ്പൊ വരുന്ന ഒരു വർഷത്തേക്ക് ഏതിലാണോ നിങ്ങൾ പ്രാധാന്യത്തോടു കൂടി പഠിക്കുക, അത്തരം പുസ്തകങ്ങൾ തിരഞ്ഞെടുത്ത് നിങ്ങൾ പൂജ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. മറ്റ് പുസ്തകങ്ങൾ, അനാവശ്യമായിട്ടുള്ള മറ്റു പുസ്തകങ്ങൾ ഒഴിവാക്കുക. ഇത് ആ വിഷയത്തിന്മേൽ ദേവിയുടെ അനുഗ്രഹം വർദ്ധിപ്പിക്കുന്നതിന് സഹായകരമാകും എന്നുള്ളതാണ്. ഇപ്പൊ ഉദാഹരണത്തിന് പി എസ് സി ഒക്കെ പഠിക്കുന്നവരാണെങ്കിൽ റാങ്ക് ഫയലൊക്കെ ഭഗവതിക്ക് മുന്നിൽ പൂജ വെച്ച്, അല്ലെങ്കിൽ നിങ്ങൾ തയ്യാറാക്കിയിട്ടുള്ള റാങ്ക് ഫയൽ ഉണ്ട് എങ്കിലും അതൊക്കെ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് അല്ലെങ്കിൽ പൂജ വെപ്പിൽ ഉൾപ്പെടുത്തുന്നത് മികച്ച ഫലത്തെ നേടിത്തരും. വരുന്ന ഒരു വർഷത്തിൽ നിങ്ങൾ പൂജ വയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന ആ ഒരു ടെക്സ്റ്റ് ഉണ്ടല്ലോ, ആ വിഷയത്തിൽ നിങ്ങൾ അഗ്രഗണ്യന്മാരായി മാറും, അറിവുള്ളവരായി മാറും. അതിലൂടെ നിങ്ങൾക്ക് വിജയം നേടാൻ സാധിക്കും. ഇനി രണ്ടാമതായിട്ട് ഈ ലൗകിക ജീവിതത്തോടൊപ്പം അറിവിനോടൊപ്പം ആത്മീയമായ ജ്ഞാനവും ജീവിത വിജയത്തിന് അനിവാര്യമാണ്. ഈ പൂജ വയ്ക്കുന്ന പുസ്തകങ്ങളുടെ കൂട്ടത്തില് രാമായണം, ഭഗവത്ഗീത, ഭാഗവതം, സ്തുതികൾ, സ്തോത്രങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള ഗ്രന്ഥങ്ങളുണ്ടല്ലോ. ഇങ്ങനെയുള്ള പുണ്യഗ്രന്ഥങ്ങൾ സൂക്ഷിക്കുന്നത് അല്ലെങ്കിൽ അത് വെക്കുന്നത് നമ്മുടെ അറിവിനൊരു ദൈവീക മാനം സമ്മാനിക്കും എന്നുള്ളതാണ്. നമ്മുടെ ചിന്തയെ ശുദ്ധീകരിക്കാനും ശരിയായ വഴികൾ തിരഞ്ഞെടുക്കാനും തീരുമാനങ്ങളെ വിവേകപൂർണമാക്കുവാനും അത് സഹായിക്കും എന്നുള്ളതാണ്. അപ്പോ അത്തരം പുണ്യഗ്രന്ഥങ്ങളിൽ ഏതെങ്കിലും ഒന്ന് കൂടി നിങ്ങൾ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. മുന്നേ സൂചിപ്പിച്ചതുപോലെ നിങ്ങളുടെ ഗൃഹത്തിൽ ധാരാളം പുണ്യഗ്രന്ഥങ്ങളുണ്ട് എങ്കിൽ എല്ലാമൊന്നും എടുത്തു വെക്കണ്ട. ഒരു ഭഗവത്ഗീതയോ ഭാഗവതമോ നിങ്ങൾ ഏതാണോ ഏറ്റവും കൂടുതൽ പാരായണം നടത്തുന്നത്, അത് ചിലപ്പോ ലളിതാ സഹസ്രനാമമായിരിക്കാം, ദേവി ഭാഗവതമായിരിക്കാം, നാരായണീയമായിരിക്കാം, അല്ലെങ്കിൽ ശിവനാമ സ്തോത്രമായിരിക്കും. എന്തായിരുന്നാലും നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ പാരായണം ചെയ്യുന്ന ആ ഒരു ഗ്രന്ഥം കൂടി നിങ്ങളുടെ പൂജവെപ്പിൽ ഉൾപ്പെടുത്തും. ഇനി മൂന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പൂജവെപ്പ് എന്ന് പറയുന്നത് വിദ്യാർത്ഥികളെ സംബന്ധിച്ചുള്ള ഒരു ചടങ്ങ് മാത്രമല്ല. ഓരോ വ്യക്തിക്കും അവരുടെ കർമ്മ മേഖലയാണ് അവരുടെ ദേവാലയം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എഴുത്ത് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അവരുടെ ഡയറി, അതുപോലെ തന്നെ പേന, ഇനി സംഗീതജ്ഞരാണ് എങ്കിൽ അവരുടെ സംഗീത ഉപകരണങ്ങൾ, ചിത്രകാരന്മാര് അവരുടെ ബ്രഷ്, ഈ കമ്പ്യൂട്ടർ I T തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ ലാപ്ടോപ്പ്, അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫി മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ ക്യാമറ, വ്യാപാരികൾക്ക് അവർ കണക്കെഴുതുന്ന പുസ്തകം, കാൽക്കുലേറ്റർ, ഇതൊക്കെ പൂജ വെക്കുന്നത് കർമ്മത്തെ ഈശ്വരീയമായി കരുതുവാനും അതിലൂടെ നന്മകളും വിജയങ്ങളും നേടുവാനും സഹായിക്കും എന്നുള്ളതാണ്. പിന്നെ ഇത്തരം ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ പൂജ വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളം വീണ് നനയുവാനോ പൂക്കളൊക്കെ നിങ്ങൾ അതിൽ സമർപ്പിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നനഞ്ഞ പൂക്കളൊക്കെ ആണെന്നുണ്ട് അതിലേക്ക് വെള്ളം കടന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ അത് ആ ദേവചിത്രങ്ങൾക്ക് മുന്നിലായിട്ട് നിങ്ങൾ സമർപ്പിക്കുക. ഇത്തരം കാര്യങ്ങൾ ഏൽക്കാണ്ട് അല്ലെങ്കിൽ അതിൽ നിന്ന് ദ്രോഹം ദോഷം ഏൽക്കാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ജലം പോലെയുള്ള കാര്യങ്ങൾ അതിലേക്ക് തട്ടി തൂവുകയോ അല്ലെങ്കിൽ എണ്ണ പുരളുകയോ അതുമല്ലെങ്കിൽ അഗ്നി പടരുകയോ ഒന്നും ചെയ്യാത്ത രീതിയിൽ വേണം നമ്മളിതൊക്കെ സൂക്ഷിക്കാൻ. നാലാമതായിട്ട് എല്ലാവരും സൂക്ഷിക്കേണ്ട ഒരു കാര്യം, വളരെ ഫ്രഷ് ആയിട്ടുള്ള ഒരു നോട്ട്ബുക്കും ഒരു പുതിയ പേനയും വാങ്ങിയിട്ട് നിങ്ങൾ പൂജ വെക്കുന്നതിന്റെ കൂട്ടത്തിൽ വെച്ചോളൂ. ഇതൊരു പ്രതീകാത്മകമായ പ്രവൃത്തിയാണ്. വിജയദശമി നാളിൽ നമ്മൾ ഈ ഒരു പൂജ എടുക്കുന്ന സന്ദർഭത്തിൽ ഈ ഒരു പുത്തൻ നോട്ട്ബുക്കിൽ ആ ഒരു പുത്തൻ പേനയിൽ ഹരിശ്രീ ഗണപതയേ നമ എന്ന് എഴുതി വേണം നമ്മൾ ഹരിശ്രീ കുറിക്കുവാൻ. അതായത് ആ ഒരു വിദ്യാരംഭം കുറിക്കുവാൻ. ഇതൊരു പുതിയ തുടക്കത്തെയും ശുഭപ്രതീക്ഷയെയും നമുക്ക് ചൊരിഞ്ഞു നൽകുന്ന ഒരു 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 പ്രവൃത്തിയാണ്. കഴിഞ്ഞ പോയ വർഷത്തെ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാനും പുതിയ ഊർജത്തോടെ ജീവിതത്തിൽ അറിവ് വർദ്ധിപ്പിക്കാനും പകരാനും ഇങ്ങനെ ചെയ്യുന്നതിലൂടെ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇത് എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഒരു പുതിയ ചെറിയ പൈസ കൊടുത്ത് ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒന്നും എഴുതാത്ത വളരെ ശുഭമാർന്ന ഒരു നോട്ട്ബുക്ക് മേടിക്കുക, ഒരു പേന മേടിക്കുക, ശേഷം ഞാൻ ഈ പറഞ്ഞതുപോലെ ചെയ്യുക. അഞ്ചാമതായിട്ട് പൂജ വെക്കുന്നതിന്റെ കൂട്ടത്തില് നിങ്ങളുടെ പേഴ്സ്, അതും അല്ലെങ്കിൽ ധനം വെക്കുന്ന ആ ഒരു ചെറിയ ബോക്സ് ഉണ്ടാകുമല്ലോ, അതും നിങ്ങൾ പൂജ വെപ്പിൽ ഉൾപ്പെടുത്തുക. മുന്നേ സൂചിപ്പിച്ചതുപോലെ വിദ്യയോടൊപ്പം ഐശ്വര്യവും നമുക്ക് അത്യന്താപേക്ഷിതമാണ്. നമ്മുടെ സമ്പാദ്യം സൂക്ഷിക്കുന്ന പണപ്പെട്ടിയോ അതുമല്ലെങ്കിൽ ചെറിയ പേഴ്സോ പൂജ വെക്കുന്നത് മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്തിന് കാരണമാകും. അറിവ് നേടുന്നത് ധനം നേടുന്നതിന് കൂടി വേണ്ടിയിട്ടാണ് അല്ലെ? മാത്രമല്ല അത് ശരിയായി വിനിയോഗിക്കാനുള്ള അറിവ് നൽകുന്നതിനും ഈശ്വരാധീനം നമുക്ക് അനിവാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങൾ പൂജ വെപ്പിൽ നിങ്ങൾ പ്രത്യേകം ഉൾപ്പെടുത്തുക. എന്നാൽ പൂജ വെപ്പിൽ നിശേഷം ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തത് കീറിയതും മുഷിഞ്ഞതുമായിട്ടുള്ള പുസ്തകങ്ങൾ. നമ്മൾ ഈശ്വരനൊരു കാര്യം സമർപ്പിക്കുമ്പോൾ ഏറ്റവും മികച്ചതും വൃത്തിയുള്ളതും വേണം സമർപ്പിക്കുവാൻ. കീറിപ്പറഞ്ഞതും വൃത്തിഹീനവുമായിട്ടുള്ള പുസ്തകങ്ങൾ ദേവിക്ക് സമർപ്പിക്കുന്നത് അറിവിനോടുള്ള അനാദരവായിട്ടാണ് അതിനെ സങ്കല്പിക്കുക, കരുതുക. അതുകൊണ്ട് അത് നിങ്ങൾ ഒഴിവാക്കുക. മാത്രമല്ല ഇത് നമ്മുടെ പഠനത്തിലെ അലസത, അശ്രദ്ധ ഇതിനെയൊക്കെ ഓർമ്മപ്പെടുത്തുക, അല്ലെങ്കിൽ അതിനൊക്കെ പ്രതിനിധീകരിക്കുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ ഒഴിവാക്കണം. അപ്പൊ അത് ഒഴിവാക്കുന്നതിലൂടെ തന്നെ പുസ്തകങ്ങൾ എപ്പോഴും ഭംഗിയായി സൂക്ഷിക്കാൻ നമ്മൾ നമ്മളെ ഓർമ്മപ്പെടുത്തുക കൂടിയാണ്. രണ്ടാമതായിട്ട് ഒരിക്കലും വെക്കാൻ പാടില്ലാത്ത ഒന്നെന്ന് പറയുന്നത് നെഗറ്റീവ് ചിന്തകൾ ഉണർത്തുന്ന ഒരു പുസ്തകങ്ങൾ നിങ്ങൾ വെക്കാതിരിക്കുക. അക്രമം, കുറ്റകൃത്യങ്ങൾ, ദുരന്തങ്ങൾ ഇവ പ്രതിപാദിക്കുന്ന നോവലുകള്, മാസികകള് അല്ലെങ്കിൽ നെഗറ്റീവ് ഊർജം പകർന്നു നൽകുന്നത് എന്തു തന്നെയായിരുന്നാലും അത് നിങ്ങൾ പൂജാമുറിയിൽ നിന്ന് ഈ ദിവസം മാറ്റിവെക്കുകയാണ് ഏറ്റവും ഉചിതം. നമ്മൾ ആരാധിക്കുന്ന ദേവത തന്നെ നന്മയുടെയും ജ്ഞാനത്തിന്റെയും വിദ്യയുടെയും വിനയത്തിന്റെയും ദേവതയാണ്. അപ്പൊ ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പൂജാമുറിയിൽ നിന്ന് പൂജ വെക്കുന്നതിൽ നിന്നിട്ട് ഒഴിവാക്കുക. പിന്നെ നമ്മൾ ഏത് പുസ്തകം വെച്ചാലും പലർക്കും ഒരു ശീലമുണ്ട് ഈ ബില്ലുകളൊക്കെ പുസ്തകങ്ങളുടെ ഇടയിൽ സൂക്ഷിക്കുക എന്നുള്ളത്. അപ്പൊ മൂന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, പഴയ പത്രങ്ങള്, കടം വാങ്ങിയതിന്റെ രേഖകള്, അതുപോലെ തന്നെ ബില്ലുകള്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പൂജ വെക്കുന്നതിൽ വരാൻ പാടില്ല. അത് നമ്മൾ ഒഴിവാക്കണം. കാര്യം പൂജ വെക്കുക എന്ന് പറയുമ്പോൾ നിറവിനും വർധനവിനും വേണ്ടിയിട്ടാണ് നമ്മൾ പൂജ വെക്കുക. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇത്തരം ബില്ലുകളോ ചിലവുകളോ മരുന്ന് മേടിച്ചതിൻ്റെ ബില്ലോ ഒക്കെ ആണ് എങ്കിൽ അതും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കാലഹരണപ്പെട്ട ഇത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് വേണം നമ്മൾ പൂജ വെക്കുവാൻ. ഇനി നാലാമതായിട്ട് കാലഹരണപ്പെട്ട വസ്തുക്കൾ പൂജ വെക്കാൻ പാടില്ല. ഇപ്പൊ തീർന്ന പേന, അതായത് റീഫിലർ കഴിഞ്ഞ പേനകള്, കേടായ തെളിയാത്ത പേനകള്, ഇതിനൊക്കെ നമ്മൾ പൂജ വെക്കുന്നതിൽ നിന്നിട്ട് ഒഴിവാക്കുക. മറിച്ച് തെളിയുന്നതും മഷി കൂടുതലുള്ളതുമായ പേനകൾ വേണം. നിറവുള്ള കാര്യങ്ങൾ വേണം നമ്മളെപ്പോഴും പൂജകളിൽ ഉപയോഗിക്കുവാൻ. അപ്പൊ പൂജവെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ലക്ഷ്യം, ആഗ്രഹം, ഇതിനൊക്കെ സർവേശ്വരിയുടെ തൃക്കാൽക്കൽ സമർപ്പിച്ചും അതൊക്കെ വർദ്ധിപ്പിക്കണമേ, വർദ്ധിക്കണമേ എന്നുള്ള ഒരു പ്രാർത്ഥന തേടുക എന്നുള്ളത് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. വരുന്ന വീഡിയോ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.